Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ LDC, എല്ലാവരും കാത്തിരിക്കുന്ന LDCയുടെ കാസർഗോഡ് ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കട്ട് ഓഫ് വന്നിട്ടുള്ളത് 59.33 ആണ് കേട്ടോ. ഇനി നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ്, മെയിൻ ലിസ്റ്റിൽ പെട്ടിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 344 പേരാണ്. കാസർഗോഡ് ജില്ലയിലേക്കാണ്, അപ്പോൾ ഒഴിവുകളൊക്കെ കുറവായിരിക്കും, അതുകൊണ്ടാണ് ഇത്ര കുറച്ചെടുത്തത്. അതുപോലെ തന്നെ number of candidates in supplementary list 364 പേരാണ്. അതുപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 20 പേരെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ മൊത്തം 728 പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ കാസർഗോഡ് ജില്ല എന്താണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇനി വെരിഫിക്കേഷൻ ആയിരിക്കും. അതിനുശേഷം ആഗസ്റ്റ് 1-നായിരിക്കും നമ്മുടെ മെയിൻ ലിസ്റ്റ് വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ. അപ്പോൾ LD clerk 503/2023 ആണ്. Various department in Kasaragod district ആണ്. 26,500 മുതൽ 60,700 വരെയാണ്. നമ്മുടെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് ആഗസ്റ്റ് 31-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഇതാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത് ഒന്നാം റാങ്കിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ രജിസ്റ്റർ നമ്പർ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കാം.